ഹലോ ഫ്രണ്ട്സ്, വെള്ളത്തിൽ വളർത്താവുന്ന ചെടികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനുമുമ്പ് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം. ആദ്യത്തെ നമ്മുടെ പത്ത് മണി ചെടിയാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഏതാണ്ട് ഒരാഴ്ച ഉള്ളൂ, നിറയെ വേരായി കണ്ടോ. പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു ചെടിയാണത്. ഇത് ഫ്ലവർ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ബ്രൈറ്റ്നെസ് ഉള്ളിടത്ത് വെക്കണം, അതെങ്കിൽ മാത്രമേ ഫ്ലവർ ഉണ്ടാവുള്ളൂ. ജനലിന്റെ അരികത്തൊക്കെ വെക്കുവാണെങ്കിൽ, നല്ല ബ്രൈറ്റ്നെസ് ഉള്ളിടത്ത് വെക്കുവാണെങ്കിൽ ഫ്ലവർ ഉണ്ടാവും. അടുത്തത് ബിഗോണി വെറ്റിലയാണ്. വെറ്റില നമ്മളെ വല്ലപ്പോഴും ഒരു ഇലയൊക്കെ ചവച്ച് കഴിക്കുന്നത്, നീര് ഇറക്കുന്നത് നല്ലതാണ്. പ്രതിരോധശേഷി കൂട്ടാനൊക്കെ നല്ലതാണെന്ന് അറിയപ്പെടുന്നത്, ക്യാൻസറിനൊക്കെ നല്ലതാണെന്ന് അറിയപ്പെടുന്നത്. അടുത്തത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്കയും വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ്. അതുപോലെ ഇത് നമ്മുടെ പറമ്പിലൊക്കെ മിക്ക സ്ഥലങ്ങളും കാണാവുന്ന ഒരു ചെടി. ഞാൻ ഇത് ടെറസിൽ നിന്നിട്ട് കാണും, ഇതിന്റെ ഒരു ഭംഗി കണ്ടിട്ട് ഞാൻ വെറുതെ കുപ്പിയിൽ വെച്ചതാണ്. ഇതും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. അതുപോലെ C C plant C C plant ഞാൻ വെള്ളത്തിൽ വെച്ചിട്ടില്ല ഇതുവരെ. ഇതും വെള്ളത്തിൽ നന്നായിട്ട് വളരുന്ന ഒരു ചെടി തന്നെയാണ് സി സി പ്ലാന്റ്. അതുപോലെ സൻസവേര സൻസവേര പ്ലാന്റും മണ്ണ്, ഇതിപ്പോൾ മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ വെള്ളത്തിൽ വെച്ചിരിക്കുന്ന ഇതാണ് വെള്ളത്തിൽ വെച്ചിരിക്കുന്നത്. നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. അകത്തൊക്കെ നമുക്ക് വെക്കാൻ നല്ലതാണ്. വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ അധികം സൂര്യപ്രകാശമൊന്നും വേണ്ട. നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ് സൻസവേര. സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും. അടുത്തത് നമ്മുടെ കോളിയസ് ചെടിയാണ്. ഇത് കളറ് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ബ്രൈറ്റ്നെസ് ഉള്ളിടത്ത് തന്നെ വെക്കണം, എന്നാലേ ഈ കളറ് കിട്ടുള്ളൂ. ഇത് വെച്ചിട്ട് ഞാനിപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ, നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. കോളിയസ് ചെടിയാണ്. നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റുന്ന, ഉള്ളിൽ കല്ലൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഇതും നന്നായിട്ട് വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അടുത്തത് ബിഗോണിയാണ്. ബിഗോണിയുടെ ഇത് രണ്ടും വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന ചെടി തന്നെയാണ്. ഇത് ഈ ബിഗോണിയ കണ്ടോ, വേര് ഒരാഴ്ചയുള്ളൂ ഇതൊക്കെ വെച്ചിട്ട് വേര് പിടിച്ച്. അടുത്തത് നമ്മുടെ കറ്റാർവാഴയാണ്. അലോവേര എന്ന് പറയും. ഇതും വെള്ളത്തിൽ നന്നായിട്ട് വളരുന്ന ഒരു ചെടി തന്നെയാണ് കറ്റാർവാഴ. ഇത് നമ്മൾ വലുതാകുന്നതനുസരിച്ച് ഇതിന്റെ ജാറ് വലുതായിട്ട് മാറ്റി കൊടുക്കണം. പിന്നെ വെള്ളം മാറ്റേണ്ട രീതി എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ മാറ്റിയാൽ മതി. അതിപ്പോൾ ഞാൻ ഇതുണ്ട്, ഇതിപ്പോൾ ഒരു വർഷമായ ലക്കി ബാമ്പുവാണ്. ഇതിൻ്റെ നീളം കണ്ടില്ലേ, നല്ല നീളമാണ് ഇതിന്. അപ്പോൾ ഇതിന് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നാ വിചാരിച്ച് ഉള്ളിലതൊന്നും മാ കഴുകാനും മാറ്റാനോ മാറ്റാറൊന്നുമില്ല. കാരണം ഇപ്പം പിടിച്ച് വലിച്ചിട്ട് തന്നെ വരില്ല കണ്ട. അപ്പോൾ വെള്ളം മാറ്റിയില്ലെങ്കിലും ചെടി വളരും. ഇതുണ്ട്, എത്ര നീളമായി. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. സമയം കിട്ടാറില്ല, അതാണ് എല്ലാം നമ്മൾ ശ്രദ്ധിക്കണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ടൈം വേണ്ടേ. അതുപോലെ സിങ്കോണിയം, സിങ്കോണിയം വൈറ്റ് ആണ്. ഇതും വെള്ളത്തിൽ നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തന്നെ പിങ്ക് കളറുണ്ട്. ഇതാണ് പിങ്ക് കളർ. ഇതും ഇതിൻ്റെ ഈ കളറ് കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ ബ്രൈറ്റ്നെസ് കൂടുതൽ എടുത്ത് വെക്കണം, എന്നാലേ കളറ് കിട്ടുള്ളൂ. ഇതും വെള്ളത്തിൽ നന്നായിട്ട് വളരുന്നൊരു ചെടിയാണ്. അതുപോലെ ഈ കളർ ചെടി, ഇതും വെള്ളത്തിൽ നമുക്ക് വളർത്താവുന്നതാണ്. അതുപോലെ ഫിലോഡെൻഡ്രൻ ബെർലി മാക്സ്, ഇത് വെള്ളത്തിൽ ഏറ്റവും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. നല്ലൊരു ഗ്രീൻ കളറായിരിക്കും. വീടിൻ്റെ അകത്തൊക്കെ നമുക്ക് വെക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി വലുതാകുന്നതനുസരിച്ച് പോട്ട് ഒന്നിനെ വലുതാക്കി കൊടുക്കണം. ഇത് നമ്മുടെ ആന്തൂറിയാണ്. ആന്തൂറിയം വെള്ളത്തിൽ വളർത്താട്ടോ. ഞാനിവിടെ വെള്ളത്തിൽ വെച്ചിരിക്കുന്നത് ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്, നോക്കിയിട്ട് കാണുന്നില്ല. അതുപോലെ സോങ് ഓഫ് ഇന്ത്യ, ഇത് വെള്ളത്തിൽ വളർത്താവുന്ന ഒരു ചെടി തന്നെയാണ്. പക്ഷെ ഈ കളറ് ഇങ്ങനെ കിട്ടണമെങ്കിൽ ബ്രൈറ്റ്നെസ് ഉള്ളിടത്ത് തന്നെ വെക്കണം, എന്നാലേ ഈ കളറ് നിലനിൽക്കുള്ളൂ. അതുപോലെ മണി പ്ലാന്റ് ഇങ്ങനെ ബുഷിയായിട്ട് നമുക്ക് വെള്ളത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കി വെള്ളത്തിൽ വളർത്താവുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ്. പോത്തോസ് എന്നൊക്കെ പറയും. ഇത് സിൽവർ പോത്തോസാണ്, സാറ്റിൻ പോത്തോസ് എന്നൊക്കെ പറയും. ഇതൊരു മണി പ്ലാന്റ് തന്നെയാണ്. ഇത് നമുക്ക് വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ്. നല്ല ഭംഗിയിൽ വളർ വളർന്നു വരും. ഇതുണ്ട്, ഇതിൻ്റെ മുള വന്നിരി വരണ. സൻസവരെ കാണിച്ചെന്ന് തോന്നുന്നു. നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് സ്നേക്ക് പ്ലാന്റ് അഥവാ സൻസവേര പ്ലാന്റ്. നല്ല ഇൻഡോറൊക്കെ വെക്കാൻ പറ്റുന്ന, ബ്രൈറ്റ്നെസ് കുറവാണെങ്കിലും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ് സൻസവേര പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും. ഈ ചെടിയും നമുക്ക് വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ ഒരാഴ്ചയുള്ളൂ നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്.
സിങ്കോണിയം കാണിച്ച് ഇനി പെന്നി വർട്ടാണ്. ഇതാണ് പെന്നി വർട്ടെന്ന് പറയുന്ന ചെടിയാണത്. ഇത് മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. ഇത് പക്ഷേ നല്ല ഷെയ്ഡുള്ളിടത്ത് വെക്കണം, എന്നാലേ ഈ ഗ്രീൻ കളറ് നിലനിൽക്കുള്ളൂ. അത് തന്നെ ഞാൻ വെള്ളത്തിലും വെച്ചിട്ടുണ്ട്. പെന്നി വർട്ടിൻ്റെ ചെടിയാണ് ഈ വെള്ളത്തിൽ. ഇതിപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ. അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഇതിലേക്ക് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളത്തിൽ വളരുന്ന ഒരു ചെടിയാണ് പെന്നി വർട്ട്. പിന്നെ കോളിയസ് ചെടിയെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇത് കളർ ഞാൻ പറഞ്ഞില്ല, കളറ് നിൽക്കണമെങ്കിൽ ബ്രൈറ്റ്നസ് ഉള്ളിടത്ത് തന്നെ വെച്ചാലേ കളർ നിൽക്കുകയുള്ളൂ. ഇത് ബിഗോണിയുടെ രണ്ട് വെറൈറ്റി നിങ്ങൾ കാണിച്ചായിരിക്കും. ഇത് നന്നായിട്ട് വളരുന്നതാണ് വെള്ളത്തിൽ. ഈ അതുപോലെ തന്നെ അഗ്ലോണിമയുടെ എല്ലാ ചെടികളും വെള്ളത്തിൽ വളർത്താവുന്നതാണ്. അതുപോലെ ആ കാണുന്ന ചെടികളൊക്കെ വെള്ളത്തിൽ വളർത്താം. ഒരുമാതിരിപ്പെട്ട വേറൊരു ചെടി നിങ്ങൾ കാണിച്ചില്ല. ഇത് വെള്ളത്തിൽ നന്നായിട്ട് വളരുന്നൊരു ചെടിയാണ്. വെള്ളത്തിൽ ബ്രൈറ്റ്നെസ് ഉള്ളുണ്ടെങ്കിൽ ഈ കളറ് നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളത്തിൽ വളർത്താവുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പോൾ വെള്ളത്തിൽ വളർത്താവുന്ന ചെടികളെ കുറിച്ച് ഇത്രയൊക്കെ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ ചെടികൾ ഇനിയും വെള്ളത്തിൽ വളർത്താവുന്ന ചെടികളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ നിർത്തുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.